അനധികൃതമായിട്ട് കുറെ പട്ടികൾ പെരുകി കിടക്കുകയാണ്. ഇതെന്തെങ്കിലും രീതിയിൽ ഒന്നിൽ ഇതിനെ കൊല്ലാൻ നിവൃത്തിയില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പിടിച്ചു കൊണ്ടുപോയി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അധികാരികളാരും ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പറഞ്ഞിട്ടും യാതൊരു പുണ്യവുമില്ല.
എൻ്റെ ഒരു സുഹൃത്ത് ബൈജു എന്ന് പേരുള്ള പുള്ളി അതിനെ ഓടിക്കാൻ ചെന്നപ്പോൾ പട്ടി ചാടി പുള്ളി തള്ളിയിടുകയും കയ്യിൽ കയ്യിലും കാലിലും കടിക്കുകയും ചെയ്തു.
കൊല്ലം അഞ്ചലിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴുപേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. അഞ്ചു പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ കരുകോൺ ടൗണിൽ വെച്ച് ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി മദ്രസയിൽ പോയ ഒരു കുട്ടിക്കും പത്താം ക്ലാസ് വിദ്യാർത്ഥിക്കുമടക്കം ഏഴു പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. കരുകോൺ ടൗണിൽ നിൽക്കുകയായിരുന്ന ജോയി, ബൈജു, ഗോപി, അബ്ദുൽ വാഹിദ് രണ്ട് കുട്ടികൾക്കും മറ്റൊരാൾക്കുമാണ് കടിയേറ്റത്. കടയിലിരുന്നയാളെ തെരുവുനായ കടിച്ചതിനു ശേഷം കരുകോൺ ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്ന ജോയി, ബൈജു, ഗോപി, അബ്ദുൽ വാഹിദ് രണ്ട് കുട്ടികൾക്കുമടക്കം മറ്റൊരാൾക്കുമാണ് കടിയേറ്റത്. കടയിലിരുന്നയാളെ തെരുവുനായ കടിച്ചതിനു ശേഷം തിരികെ റോഡിലേക്ക് ഇറങ്ങി ബൈജുവിനെ കടിച്ചു. പിന്നീട് നായ അദ്ദേഹത്തെ തള്ളിയിട്ട ശേഷം മുഖത്തും ദേഹത്തും കടിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണിത്. നാട്ടുകാരെ കടിച്ച തെരുവുനായ നിരവധി തെരുവ് നായ്ക്കളെ കടിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ആറരയ്ക്ക് പിന്നെ ലാബില് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്ന ഒരു അച്ചായനെ ആദ്യം കടിക്കുകയും രണ്ടാമത് ആ പട്ടി പോയി കൂലിപ്പണി പൊക്കൊണ്ടിരിക്കുന്ന ഗോപി എന്ന് പറഞ്ഞ ആളെ കണ്ണിന്റെ ഭാഗം കടിച്ചിളക്കുകയും അതിനുശേഷം പട്ടി ഇവിടുന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം പട്ടി വീണ്ടും വരികയും എൻ്റെ ഒരു സുഹൃത്ത് ബൈജു എന്ന് പേരുള്ള പുള്ളി അതിനെ ഓടിക്കാൻ ചെന്നപ്പോൾ പട്ടി ചാടി പുള്ളി തള്ളിയിടുകയും കയ്യിൽ കയ്യിലും കാലിലും കടിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, തൊട്ടടുത്ത് സ്കൂളുണ്ട്. അപ്പൊ ഇതിന് നേരത്തെ നമ്മൾ പഞ്ചായത്തുകളിൽ പരാതി പറയുകയും ചെയ്തിട്ട് ആരും ശ്രദ്ധിച്ചില്ല. ഈ ചന്ത ഭാഗങ്ങളിൽ കിടക്കുന്ന പത്ത് പതിനഞ്ച് പട്ടികളുണ്ട്. ഇതിനെല്ലാം ഈ പട്ടി കടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരിഹാരം പെട്ടെന്ന് കാണുകയും മൂന്ന് നാല് പേര് ഹോസ്പിറ്റലായപ്പോ ഓൾറെഡി. അപ്പൊ കുട്ടികൾ ഒരുപാട് പോകുന്ന സ്കൂളാണ്, പ്ലസ് ടു വരെ ഉള്ള സ്കൂളാണ്. അപ്പം അധികൃതർ പറഞ്ഞിട്ട് ആർക്കും ഒരു ഇതില്ല. അപ്പൊ അതിന്റെ മദ്രസ കുട്ടികൾ രാവിലെ ആറരയ്ക്ക് പോകുന്ന സമയമായിരുന്നു. അപ്പൊ ഒരു ഒരു കുഞ്ഞിനെ കടിക്കുകയും ചെയ്തു. ഒരു പിന്നെ മുറുക്കാങ്കട നടത്തുന്ന ഒരു കാക്കയെ കടിക്കുകയും ചെയ്തു. അതിനുശേഷം പട്ടി ആൾക്കാരെ വളയുകയും അങ്ങനെ പട്ടി അവിടെ കിടപ്പുണ്ട്.
നിരവധി സ്കൂളുകളും മദ്രസകളും കരുകോൺ ടൗണിനോട് തൊട്ടടുത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കരുകോണിലെത്തിയാണ് വാഹനം കയറി പോകുന്നത്. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് തെരുവു നായ്ക്കളെ നീക്കം ചെയ്യാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഭയാനകമായ ഒരു രംഗമാണ് ഇവിടെ ഇപ്പൊ കടന്നുപോയത്. കുട്ടികൾ രാവിലെ പഠി മദ്രസയിൽ പഠിക്കാൻ വന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഈ സ്കൂളിൽ നിന്നുള്ള ഈ പിന്നെ ഈ കടകളിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാം കടിച്ച് ഈ ചന്തയിൽ അനധികൃതമായിട്ട് കുറെ പട്ടികൾ പെരുകി കിടക്കുകയാണ്. ഇതെന്തെങ്കിലും രീതിയിൽ ഒന്നിൽ ഇതിനെ കൊല്ലാൻ നിവൃത്തിയില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പിടിച്ചു കൊണ്ടുപോയി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. അധികാരികളാരും ഇതേവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പറഞ്ഞിട്ടും യാതൊരു പുണ്യവുമില്ല. ഇവിടെ ഈ കൊച്ചു പിള്ളേർ കണ്ട സ്കൂൾ വിട്ട് പിള്ളേർ കണ്ടമാനം നിൽക്കുകയാണ്. ഇതെല്ലാം കാണുന്നത് ഈ കടക്കാർക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. കാരണം അവരെന്തോ ചെയ്യാനാ സാർ? ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരാളെ കടിച്ചു. അതാണ് ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യൻ. അതായത് അന്നന്ന് കൂലിവേല ചെയ്ത് ആ കണ്ണിന്റെ ഭാഗം കടിച്ചു പറിച്ചു കളഞ്ഞു. അതൊരു വല്ലാത്ത ഒരു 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 ഇതായിപ്പോയി. എല്ലാവർക്കും അതൊരു കഷ്ടതയാണ്. പുള്ളിക്കാരനെ കടിച്ചതാണ് ഏറ്റവും കൂടുതലും ഇത്. ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും കണ്ണാണ് കടിച്ചു പറിച്ചത്. ആ കൂലിപ്പണി ഒരു നിർവാഹമില്ലാത്തൊരു മനുഷ്യനാണ് അയാൾ. ഇവിടെ നാരായണ പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ പിരിച്ചെടുത്ത് പുള്ളിക്കാരനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു നിർവാഹമില്ല. സ്കൂൾ കുട്ടികളെല്ലാം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ബസ് സ്റ്റാൻഡ്. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു അറുതി വരുത്തിയേ മതിയാവുള്ളൂ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.